നാം ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് പവിത്രമാക്കപ്പെട്ട റജബ് മാസം നമ്മിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. ഈ റജബ് മാസത്തിൽ നോമ്പെടുക്കൽ ഏറ്റവും സുന്നത്തായ ദിനങ്ങൾ ഏതൊക്കെയാണ്? ആ സുന്നത്ത് നോമ്പുകളുടെ നിയ്യത്ത് എങ്ങനെയാണ് വെക്കേണ്ടത്? നിയ്യത്ത് മറന്നുപോയാൽ എന്ത് ചെയ്യണം? ഇനി റംസാൻ മാസത്തിൽ നഷ്ടപ്പെട്ടു പോയ നോമ്പുണ്ടെങ്കിൽ ഈ സുന്നത്ത് നോമ്പുകളോടുകൂടെ നോറ്റ് വീട്ടാൻ പറ്റുമോ? അപ്പോൾ എങ്ങനെയാണ് നിയ്യത്ത് വെക്കേണ്ടത്? എപ്പോഴാണ് നിയ്യത്ത് വെക്കേണ്ടത്? അതുപോലെ തന്നെ ഭർത്താവിൻ്റെ സമ്മതമില്ലാതെ ഭാര്യയ്ക്ക് ഇത്തരം സുന്നത്ത് നോമ്പുകൾ നോൽക്കാൻ പറ്റുമോ? ഇതുമായി ബന്ധപ്പെട്ട ഈ റജബ് നോമ്പുമായി ബന്ധപ്പെട്ട മുഴുവൻ കാര്യങ്ങളും നാം ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യാൻ പോവുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ ശ്രോതാക്കളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവൻ്റെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്നും സംഭവിച്ചു പോയ എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു പുറത്ത് മാഫാക്കി നൽകട്ടെ. പ്രിയപ്പെട്ടവരെ, പവിത്രമാക്കപ്പെട്ട റജബ് മാസത്തിലാണല്ലോ നാം നിലകൊള്ളുന്നത്. ഈ മാസത്തിൽ നോമ്പെടുക്കൽ ഏറ്റവും പുണ്യമുണ്ട്, ശ്രേഷ്ഠതയുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാമല്ലോ, റംസാൻ മാസം നോമ്പെടുക്കൽ നിർബന്ധമാണ്, ഫർളാണ്. റംസാൻ മാസം കഴിഞ്ഞാൽ പിന്നെ പല മാസങ്ങളിലും ദിവസങ്ങളിലൊക്കെ നോമ്പെടുക്കൽ പ്രത്യേകം ശ്രേഷ്ഠതയുണ്ട്, മഹത്വമുണ്ട്. റംസാൻ കഴിഞ്ഞാൽ നോമ്പെടുക്കൽ ഹറാമായ ദിവസങ്ങളുണ്ട്. ഒന്നാമതായിട്ട് രണ്ട് പെരുന്നാൾ ദിവസങ്ങൾ, രണ്ട് പെരുന്നാൾ ദിവസങ്ങളിലും നോമ്പെടുക്കാൻ പാടില്ല, അത് ഹറാമാണ്. പിന്നീട് അയ്യാമു തശ്രീഖിന്റെ ദിനങ്ങൾ, അതായത് ദുൽഹിജ്ജ 11, 12, 13, ഈ ദിനങ്ങളിലും നോമ്പെടുക്കൽ ഹറാമാണ്. പിന്നെ റംസാൻ കഴിഞ്ഞാൽ നോമ്പെടുക്കാൻ ഏറ്റവും ശ്രേഷ്ഠതയുള്ള, ഏറ്റവും മഹത്വമുള്ള മാസങ്ങൾ ഏതൊക്കെയാണ് റംസാൻ കഴിഞ്ഞാലുള്ള മാസങ്ങൾ? ഒന്നാമതായിട്ട് മുഹറം മാസമാണ്. മുഹറം കഴിഞ്ഞാൽ പിന്നെ റജബ് മാസമാണ്. റജബ് കഴിഞ്ഞാൽ പിന്നെ ദുൽഹിജ്ജ മാസമാണ്. ദുൽഹിജ്ജ കഴിഞ്ഞാൽ പിന്നെ ദുൽഖഅദ് മാസമാണ്. ദുൽഖഅദ് കഴിഞ്ഞാൽ പിന്നെ ഷഅബാൻ മാസമാണ്. ഈ മാസങ്ങളിലാണ് നോമ്പെടുക്കൽ സുന്നത്തുള്ളത്, പ്രത്യേകം മഹത്വമുള്ളത്, പ്രത്യേകം ശ്രേഷ്ഠതയുള്ളത് റംസാൻ കഴിഞ്ഞാൽ. അതിലൊന്നാമതായിട്ടുള്ളത് മുഹറം മാസമാണ്. മുഹറം കഴിഞ്ഞാൽ പിന്നെ റജബാണ്, നാം ഇപ്പോൾ ഈ നിലകൊള്ളുന്ന മാസം. ഈ റജബ് മാസത്തിൽ എല്ലാ ദിവസങ്ങളും നോമ്പെടുക്കൽ പ്രത്യേകം സുന്നത്തുണ്ട്. ചില ഉമ്മമാർ, ചില ആളുകളൊക്കെ ചെയ്യാറുണ്ട്. റജബും ഷഅബാനും റംസാനും പൂർണ്ണമായി നോമ്പെടുക്കും. എന്നിട്ട് റംസാൻ കഴിഞ്ഞിട്ട് പിന്നെ 6 ദിവസവും നോമ്പെടുക്കും. അങ്ങനെ 96 നോമ്പെടുക്കുന്ന, 96 ദിവസങ്ങൾ ഇങ്ങനെ നിർത്താതെ കൃത്യമായിട്ട് നോമ്പെടുക്കുന്ന ആളുകളുണ്ട്. അതും പ്രത്യേക മഹത്വമുണ്ട്. നമുക്ക് മഹാന്മാരായ പണ്ഡിതന്മാർ കാണിച്ചു തന്ന നല്ല മാർഗമാണ് അതൊക്കെ. അങ്ങനെയൊക്കെ ചെയ്യാവുന്നതാണ്. നമ്മുടെ ആരോഗ്യവും നമ്മുടെ ജോലിയും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വേണം അതൊക്കെ ചെയ്യാൻ. അതുപോലെ തന്നെ പിന്നെ റജബിലും മുഴുവൻ നോമ്പെടുക്കൽ സുന്നത്താണ്. റജബ് മാസം മുഴുവനായിട്ട് നോമ്പെടുക്കൽ സുന്നത്താണ്. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ നിയ്യത്ത് വെക്കേണ്ടത്? നാളത്തെ റജബ് മാസത്തിൽ സുന്നത്ത് നോമ്പിന് അള്ളാഹു തആലാക്ക് വേണ്ടി ഞാൻ നോറ്റ് വീട്ടുവാൻ കരുതി എന്നെന്ത് ചെയ്യുക? നിയ്യത്ത് വെക്കുക.
നാളത്തെ റജബ് മാസത്തിലെ സുന്നത്ത് നോമ്പിന് അള്ളാഹു തആലാക്ക് വേണ്ടി ഞാൻ നോറ്റ് വീട്ടുവാൻ കരുതി എന്ന് എന്ത് ചെയ്യുക? നിയ്യത്ത് വെക്കുക. സുബഹിന് മുമ്പ് നിയ്യത്ത് വെക്കുകയാണെങ്കിൽ പ്രത്യേകം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിയ്യത്ത് വെക്കേണ്ട സമയം സുന്നത്ത് നോമ്പിനാണെങ്കിൽ നിയ്യത്ത് സുബഹിന് മുമ്പ് വെക്കണം. ഇനി സുബഹിന് മുമ്പ് നിയ്യത്ത് വെക്കാൻ മറന്നുപോയാൽ ഉച്ചക്ക് മുമ്പായിട്ട് നിയ്യത്ത് വെച്ചാലും മതി. അതിൻ്റെ മുമ്പ് നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ നമ്മിൽ നിന്ന് സംഭവിക്കാൻ പാടില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ ഉണ്ടാവരുത്. സുന്നത്ത് നോമ്പിന് മാത്രമാണ് ഷാഫിഈ മദ്ഹബ് പ്രകാരം ഈ ആനുകൂല്യമുള്ളത്. അതായത് സുബഹിന് മുമ്പ് നിയ്യത്ത് സംഭവിക്കണം. എങ്ങാനും വെക്കാൻ മറന്നുപോയാൽ സുന്നത്ത് നോമ്പാണെങ്കിൽ മാത്രം ഉച്ചക്ക് മുമ്പ് നിയ്യത്ത് വെച്ചാൽ മതി. അതിൻ്റെ മുമ്പായിട്ട് നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ ഉണ്ടാകാനും പാടില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇനി ഒരാൾ സുബഹിക്ക് ശേഷമാണ് ഈ സുന്നത്ത് നോമ്പിന് നിയ്യത്ത് വെക്കുന്നതെങ്കിൽ ഇന്നത്തെ റജബ് മാസത്തിലെ സുന്നത്ത് നോമ്പിന് അള്ളാഹു തആലാക്ക് വേണ്ടി ആ നോറ്റ് വീട്ടുവാൻ കരുതി എന്ന് എന്ത് ചെയ്യുക? നിയ്യത്ത് വെക്കുക. ഇന്നത്തെ റജബ് മാസത്തിലെ സുന്നത്ത് നോമ്പിന് അള്ളാഹു തആലാക്ക് വേണ്ടി ഞാൻ നോറ്റ് വീട്ടുവാൻ കരുതുന്നു എന്നെന്ത് ചെയ്യുക? നിയ്യത്ത് വെക്കുക. ഇനി റജബ് മാസത്തിൽ പ്രത്യേകം സുന്നത്തായ ദിവസങ്ങൾ ഏതാ? ഇനി റജബ് മുഴുവൻ നോമ്പെടുക്കുന്നില്ലെങ്കിൽ പ്രത്യേകം സുന്നത്തുള്ള ദിവസങ്ങൾ തിങ്കൾ, വ്യാഴം എന്നീ ദിവസങ്ങൾ നോമ്പെടുക്കൽ പ്രത്യേകം സുന്നത്താണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതാണ്. അതിന് പ്രത്യേക പ്രതിഫലമുണ്ട്. ഹബീബായ തങ്ങൾ പറയുന്നുണ്ട്, എൻ്റെ അമലുകൾ ഉയർത്തപ്പെടുന്ന ദിനമാണ് വ്യാഴാഴ്ച ദിനമൊക്കെ. ആ ദിനങ്ങളിൽ എന്ത് ചെയ്യണം? അള്ളാന്റെ അടുക്കൽ എൻ്റെ നോമ്പുകാരനായിട്ട് എൻ്റെ അമലുകൾ ഉയർത്തപ്പെടണമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ തിങ്കളാഴ്ചയിലെയും വ്യാഴാഴ്ചയിലെയും നോമ്പ് പ്രത്യേകം പുണ്യമുണ്ട്, പ്രത്യേകം മഹത്വമുണ്ട്. അപ്പോൾ റജബ് മാസത്തിലാവുമ്പോഴോ അതിലേറെ മഹത്വമുണ്ട്. റജബ് മാസത്തിലാവുമ്പോൾ ഈ തിങ്കളും വ്യാഴത്തിലെ നോമ്പിന് വലിയ പുണ്യം നമുക്ക് കിട്ടും. അവിടെ നമുക്ക് തിങ്കളും വ്യാഴവും നോമ്പ് നോൽക്കുന്ന സുന്നത്തിന്റെ പ്രതിഫലം കിട്ടും. അതുപോലെ തന്നെ റജബ് മാസത്തിലെ സുന്നത്ത് നോമ്പിന്റെ പ്രതിഫലം അവിടെ കിട്ടും. അത് പ്രത്യേകം നമ്മൾ മനസ്സിലാക്കി വെക്കുക. പിന്നെ റജബ് മാസത്തിൽ നോമ്പെടുക്കൽ പ്രത്യേകം സുന്നത്തായ ദിനം ഏതാണ്? അയ്യാമുൽ ബീദിന്റെ ദിനങ്ങളെന്ന് പറയും. അയ്യാമുൽ ബീദിന്റെ ദിനമെന്ന് പറഞ്ഞാൽ എല്ലാ അറബി മാസത്തെയും 13, 14, 15 എന്നീ ദിനങ്ങൾ വെളുത്തവാവിന്റെ നോമ്പ്, അതായത് അയ്യാമുൽ ബീദിന്റെ നോമ്പ്, അത് പ്രത്യേകം സുന്നത്തുണ്ട്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്ന കാര്യമാണ്. എല്ലാ അറബി മാസവും 13, 14, 15. ഇനി ദുൽഹിജ്ജ മാസമാകുമ്പോൾ 13-ൻ്റെ അന്ന് നോമ്പെടുക്കൽ ഹറാമാണ്, അയ്യാമു തശ്രീഖിന്റെ ദിനമായിരിക്കും. അപ്പൊ എന്ത് ചെയ്യാ? മഹാന്മാർ പഠിപ്പിക്കുന്നുണ്ട്. അതിന് പകരം എന്ത് ചെയ്യാ? 16-ന്, 15 കഴിഞ്ഞ് 16 എന്ത് ചെയ്യാ? നോമ്പെടുക്കുക. ദുൽഹിജ്ജയാകുമ്പോൾ 14, 15, 16 ഇങ്ങനെ നോമ്പെടുക്കുക. അപ്പോൾ അയ്യാമുൽ ബീദിന്റെ നോമ്പ് എല്ലാ അറബി മാസവും 13, 14, 15 നോമ്പെടുക്കൽ സുന്നത്താണ്. അത് റജബിലാകുമ്പോൾ വലിയ പ്രതിഫലം കിട്ടും. റജബിലാകുമ്പോൾ എന്താവും? അയ്യാമുൽ ബീദിന്റെ ആ സുന്നത്ത് നോമ്പിന്റെ പ്രതിഫലവും അതോടുകൂടെ റജബിലെ സുന്നത്ത് നോമ്പിന്റെ പ്രതിഫലവും കിട്ടും. അപ്പോൾ അത് നഷ്ടപ്പെടുത്തി കളയരുത്. എൻ്റെ പ്രിയപ്പെട്ടവർക്ക് അത് നോൽക്കാവുന്നതാണ്. പിന്നെയുള്ളത് അയ്യാമു സൂദിന്റെ നോമ്പാണ്, കറുത്ത വാവിന്റെ നോമ്പ്. എല്ലാ അറബി മാസവും 28, 29, 30, 30 ഉണ്ടെങ്കിൽ 30, 28, 29, 30 എന്നീ ദിവസങ്ങളിലെ നോമ്പ്, അയ്യാമു സൂദിന്റെ നോമ്പ്, കറുത്തവാവിന്റെ നോമ്പ്, അത് എല്ലാ അറബി മാസവും നോൽക്കൽ പ്രത്യേകം സുന്നത്തുണ്ട്. ഇനി അത് റജബിലാകുമ്പോഴോ പ്രത്യേകം മഹത്വമുണ്ട്. റജബിലെ സുന്നത്ത് നോമ്പിന്റെ കൂടി പ്രതിഫലം നമുക്ക് കിട്ടും. അപ്പൊ ഇവിടെയൊക്കെ നമ്മൾ നോമ്പ് നോൽക്കുമ്പോൾ എങ്ങനെയാണ് നിയ്യത്ത് വെക്കേണ്ടത്? ഇപ്പോ തിങ്കളാഴ്ചത്തെയും വ്യാഴാഴ്ചത്തെയും സുന്നത്ത് നോമ്പ്, അതിന്റെ നിയ്യത്ത് നമ്മൾ വെക്കുമ്പോൾ നാളത്തെ തിങ്കളാഴ്ചയിലെ സുന്നത്ത് നോമ്പിന് അള്ളാഹു താലാക്ക് വേണ്ടി നോറ്റ് വീട്ടുവാൻ കരുതി എന്നെന്ത് ചെയ്യുക, നിയ്യത്ത് വെക്കുക. ഇനി വ്യാഴാഴ്ചത്തെ നോമ്പാണെങ്കിൽ എന്ത് ചെയ്യുക, നാളത്തെ വ്യാഴാഴ്ചത്തിലെ സുന്നത്ത് നോമ്പിനെ അള്ളാഹു താലാക്ക് വേണ്ടി നോറ്റ് വീട്ടുവാൻ ഞാൻ കരുതുന്നു എന്നെന്ത് ചെയ്യുക, നിയ്യത്ത് ചെയ്യുക. അപ്പോൾ റജബ് മാസത്തിലാകുമ്പോൾ ഇതിന് പ്രത്യേകം മഹത്വമുണ്ട്. ഇനി അയ്യാമുൽ ബീദിന്റെ നോമ്പാണെങ്കിൽ നാളത്തെ അയ്യാമുൽ ബീദിന്റെ നോമ്പിനെ അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ നോറ്റ് വീട്ടുവാൻ കരുതുന്നു എന്നെന്ത് ചെയ്യുക, നിയ്യത്ത് വെക്കുക. ഇനി അയ്യാമു സൂദിന്റെ നോമ്പാണെങ്കിൽ നാളത്തെ അയ്യാമു സൂദിന്റെ നോമ്പിനെ അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ നോറ്റ് വീട്ടുവാൻ കരുതുന്നു എന്നെന്ത് ചെയ്യുക, നിയ്യത്ത് വെക്കുക. ഇത് റജബിലാകുമ്പോൾ അതിന് പ്രത്യേകം മഹത്വമുണ്ട്, പ്രത്യേകം പ്രതിഫലവും ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതുപോലെ തന്നെ പിന്നെ പ്രത്യേകം സുന്നത്തായ ദിവസങ്ങളെന്ന് പറയുന്നത് മിഅ്റാജിന്റെ സുന്നത്ത് നോമ്പാണ്. അതായത് റജബ് മാസത്തിലാണ് മിഅ്റാജ് ദിനം വരുന്നത്. ആ മിഅ്റാജിന്റെ സുന്നത്ത് നോമ്പ് അത് പ്രത്യേക മഹത്വമുണ്ട്, അത് നഷ്ടപ്പെടുത്തി കളയരുത് എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. പക്ഷെ ആ സമയത്ത് പ്രത്യേകം നമ്മൾ വീഡിയോ ചെയ്യുന്നതാണ്. ഇനി നിയ്യത്ത് നമ്മൾ മറന്നുപോയാൽ, ഞാൻ പറഞ്ഞു സുന്നത്ത് നോമ്പിന്റെ നിയ്യത്ത് മറന്നുപോയാൽ എന്ത് ചെയ്താൽ മതി? ഉച്ചക്ക് മുമ്പ് നിയ്യത്ത് വെച്ചാൽ മതി. സുബീന്റെ മുമ്പ് നിയ്യത്ത് വെക്കാൻ മറന്നുപോയാൽ ഉച്ചക്ക് മുമ്പ് നിയ്യത്ത് വെച്ചാൽ മതി. അപ്പൊ എന്ത് ചെയ്യുക, സുബിക്ക് ശേഷമാണ് നിയ്യത്ത് വെക്കുന്നെങ്കിൽ ഇന്നത്തെ സുന്നത്ത് നോമ്പിനെ, തിങ്കളാഴ്ചത്തെ ഇന്നത്തെ സുന്നത്ത് നോമ്പിനെ വെക്കുക, അയ്യാമുൽ ബീദിന്റെ ഇന്നത്തെ സുന്നത്ത് നോമ്പിനെ എന്ന് വെക്കുക, അതുപോലെ തന്നെ അയ്യാമു സൂദിന്റെ ഇന്നത്തെ സുന്നത്ത് നോമ്പിനെ എന്നൊക്കെ നിയ്യത്ത് വെക്കുക, മിഅ്റാജിന്റെ ഇന്നത്തെ സുന്നത്ത് നോമ്പിനെ എന്നൊക്കെ നിയ്യത്ത് വെക്കാവുന്നതാണ്. അത് പ്രത്യേകം മനസ്സിലാക്കുക. ഇനി നമുക്ക് റംസാൻ മാസത്തിൽ നഷ്ടപ്പെട്ടു പോയ ഖളാ ആയ നോമ്പുണ്ടെങ്കിൽ ഈ സുന്നത്ത് നോമ്പുകളോട് കൂടെ നമുക്ക് നോറ്റ് വീട്ടാവുന്നതാണ്. ഒരു സുന്നത്തിനോട് കൂടെ ഒരു ഫർള് നമുക്ക് ഉൾപ്പെടുത്താവുന്നതാണ്. അപ്പോൾ നിയ്യത്ത് എന്ത് ചെയ്യണം? സുബഹിന് മുമ്പ് നിർബന്ധമായിട്ടും സംഭവിക്കണം. നമ്മുടെ ഷാഫി മദ്ഹബ് പ്രകാരം പ്രബലമായ അഭിപ്രായം അങ്ങനെ തന്നെയാണ്. സുബഹിന് മുമ്പ് എന്ത് ചെയ്യണം? നിയ്യത്ത് നിർബന്ധമായും സംഭവിച്ചിരിക്കണം. അപ്പോൾ നമുക്ക് ഉച്ചക്ക് മുമ്പ് എന്ത് ചെയ്യാ, നിയ്യത്ത് പറ്റൂല. സുബഹിന് മുമ്പ് തന്നെ നിയ്യത്ത് നിർബന്ധമായിട്ട് സംഭവിക്കണം ഫർള് നോമ്പ് ഖളാ വീട്ടുന്നുണ്ടെങ്കിൽ. ഇനി ഒരാൾ എന്ത് ചെയ്തു, സുന്നത്ത് നോമ്പ് നോറ്റ് വീട്ടുവാൻ ഒരാൾ നേർച്ചയാക്കി, അങ്ങനെ നേർച്ചയാക്കാം. റജബിലെ സുന്നത്ത് നോമ്പ് നോറ്റ് വീട്ടാൻ നേർച്ചയാക്കി, അപ്പൊ അത് ഫർള് പോലെയായി, അത് നിർബന്ധമായി. അപ്പൊ അതിന്റെ കൂടെ ഖളാ ആയിപ്പോയ ഫർള് നോമ്പുണ്ടല്ലോ, റംസാനിൽ ഖളാ ആയിപ്പോയ ഫർള് നോമ്പ് അത് ഉൾപ്പെടുത്താൻ പറ്റുകയില്ല. അത് പ്രത്യേകം മനസ്സിലാക്കുക. ഒരു ഫർളിന്റെ കൂടെ മറ്റൊരു ഫർള് ഉൾപ്പെടുത്താൻ പറ്റുകയില്ല. ഒരു സുന്നത്തിന്റെ കൂടെ മറ്റൊരു ഫർള് എന്ത് ചെയ്യുക, ഉൾപ്പെടുത്താവുന്നതാണ്. അത് പ്രത്യേകം മനസ്സിലാക്കി വെക്കുക. അപ്പോൾ ഫർളായ നോമ്പ് അല്ലെങ്കിൽ നേർച്ചയാക്കിയ നോമ്പൊക്കെ ആണെങ്കിൽ നിർബന്ധമായി നിയ്യത്ത് എന്ത് ചെയ്യണം, സുബഹിന് മുമ്പ് തന്നെ സംഭവിക്കണം. സുബഹിന് ശേഷം പറ്റുകയില്ല. സുന്നത്ത് നോമ്പ് മാത്രമാകുമ്പോഴാണ് ഉച്ചക്ക് മുമ്പ് നിയ്യത്ത് വെച്ചാൽ മതി എന്ന് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കി വെക്കുക. ഇനി ഭർത്താവിന്റെ സമ്മതമില്ലാതെ ഭാര്യയ്ക്ക് നോമ്പെടുക്കാൻ പറ്റുമോ എന്നതാണ്. ഖളാ വീട്ടാൻ റംസാനിലെ നോമ്പ് നഷ്ടപ്പെട്ടിട്ടുണ്ട്, അത് ഖളാ വീട്ടാൻ വിശാലമായ സമയമുണ്ട്. അതുപോലെ തന്നെ ഇത്തരം സുന്നത്ത് നോമ്പുകൾ ഇതൊക്കെ നോറ്റ് വീട്ടാൻ ഭർത്താവിന്റെ സമ്മതം അനിവാര്യമാണ്.
ഭർത്താവിൻ്റെ സമ്മതമില്ലാതെ ഭാര്യയ്ക്ക് ഇത്തരം സാഹചര്യങ്ങളിൽ നോമ്പെടുക്കാൻ പറ്റുകയില്ല. ഭർത്താവിൻ്റെ സമ്മതം വാങ്ങിയിട്ടേ നോമ്പെടുക്കാൻ പറ്റുകയുള്ളൂ എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ഇൻഷാ അല്ലാഹ് ഇനി നിങ്ങൾക്ക് വല്ല സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. അള്ളാഹു സ്വീകരിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരും അവൻ്റെ സ്വർഗ്ഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.